നെഞ്ചില് പഞ്ചാരപ്പാലല്ല തേനല്ല പൊള്ളുന്ന തീക്കനലാ, കണ്ണില് മന്ദാരപ്പൂവല്ല കാണ് നീ കണ്ണീരിൻ പൂമഴയാ.
ഒരു നാടിനെ ഒന്നാകെ വിറപ്പിച്ച യക്ഷി സുമതി എന്ന പേര് കേട്ടാൽ പോലും ഭയപ്പെട്ടിരുന്ന മനുഷ്യർ. കേരളത്തിലെ നിഗൂഢതകളുടെ ചരിത്രത്തിലെ മുൻനിരയിലെ പേരാണ് സുമതി വളവ്. ഇത് ഫ്ലാഷ് ബാക്ക്. എന്നാൽ ഇന്ന് കേരളക്കരയൊന്നാകെ നെഞ്ചേറ്റിയ പേരായി സുമതി മാറിക്കഴിഞ്ഞു. പ്രേക്ഷകരെ പേടിപ്പിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും തരംഗമാവുകയാണ് വിഷ്ണു ശശിശങ്കർ അഭിലാഷ് പിള്ള ചിത്രം സുമതി വളവ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് സുമതി വളവ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ചിത്രം മാളികപ്പുറത്തിനു ശേഷം അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്നത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ പ്രതീക്ഷ ഉയർത്തിയതും. കേരളത്തിലെ ജനങ്ങൾക്ക് കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന സുമതി എന്ന യക്ഷി സ്ക്രീനിലെത്തിയപ്പോൾ കഥയ്ക്ക് പുറമെ ചിത്രത്തിലെ ഗാനങ്ങൾക്കും വലിയ പിന്തുണയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്.
ശോകം വേണ്ട മൂകം വേണ്ട കൂട്ടായി ഞങ്ങളില്ലേ, നിന്നെ വേണ്ടേ നിനക്കും വേണ്ട വല്ലാണ്ട് നനച്ചിടല്ലേ.
ചില സിനിമകൾ വിജയം നേടിയാലും പാട്ടുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. പരാജയപ്പെട്ട സിനിമകളിലെ പാട്ടുകൾ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയും നാം കാണാറുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷക പ്രീതി നേടിയ സുമതി വളവിലെ ഗാനങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
ശോകം വേണ്ട മൂകം വേണ്ട കൂട്ടായി ഞങ്ങളില്ലേ, നിന്നെ വേണ്ടേ നിനക്കും വേണ്ട വല്ലാണ്ട് നനച്ചിടല്ലേ.
അർജുൻ അശോകൻ, ഗോകുൽ സുരേഷ്, ബാലു വർഗീസ്, മാളവിക മനോജ്, ഗോപിക അനിൽ, ശിവദ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത് രഞ്ജിൻ രാജാണ്.
ശോകം വേണ്ട, മൂകം വേണ്ട.
ശോകം വേണ്ട മൂകം വേണ്ട കൂട്ടായി ഞങ്ങളില്ലേ, നിന്നെ വേണ്ടേ നിനക്കും വേണ്ട വല്ലാണ്ട് നനച്ചിടല്ലേ.
ജോസഫ്, കാണണേ, പത്താം വളവ്, കാവൽ, മാളികപ്പുറം തുടങ്ങിയ സിനിമകൾക്ക് സംഗീതമൊരുക്കിയ ആളാണ് രഞ്ജിൻ രാജ്. ഒരു പാട്ട് ഹിറ്റായാൽ അതിന്റെ സ്റ്റെപ്പുകൾക്ക് ചുവട് വയ്ക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ട്രെൻഡ്. ചിത്രത്തിലെ ശോകം വേണ്ട മൂകം വേണ്ട എന്ന് തുടങ്ങുന്ന ഗാനത്തിന് ചുവടുവെച്ച് നിരവധി പേരാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
ശോകം വേണ്ട മൂകം വേണ്ട കൂട്ടായി ഞങ്ങളില്ലേ.
ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ നായികമാർ ഗാനത്തിന് ചുവടുവച്ചതും ആരാധകർ ഏറ്റെടുത്തിരുന്നു.
പുഞ്ചിരിയാണേലും ഉള്ളിൽ കൊള്ളും മുള്ളാണേ, ചങ്കില് നോവിന്റെ കല്ലൻ കല്ലാണേ, കണ്ണൊന്നടച്ചാലും മുന്നി വന്നേ നിപ്പാനേ, മാറ്റാലും മായുന്നില്ലേ.
ഹൊറർ കോമഡി ജോണറിൽ ഒരുങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിലും മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പുതിയ റിലീസുകൾ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുമ്പോഴാണ് ഇത്രയും മികച്ചൊരു കളക്ഷൻ സുമതി വളവിന് ലഭിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.
നിന്നെ വേണ്ടേ നിനക്കും വേണ്ട വല്ലാണ്ട് നനച്ചിടല്ലേ.
റിലീസ് ചെയ്ത് 2 ദിനം കൊണ്ട് 5 കോടിയിലധികം കളക്ഷൻ ചിത്രം നേടിയിരുന്നു.